ഹായ്, റിയൽ ബ്രോക്കേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കോഴിക്കോട് ഫറൂഖ് നല്ലൂർ എന്ന സ്ഥലത്തുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഒരു അടിപൊളി വീടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് തന്നെ ഇൻ്റർലോക്കൊക്കെ പാകിയിട്ടുള്ള അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള റോഡാണ് വീടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പോകാം. വീടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് തന്നെ ഒരു ഇൻഡസ്ട്രിയൽ ഗേറ്റാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഗേറ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു വലിയ വാഹനം നല്ല രീതിയിൽ ഉൾവശത്തായിക്കൊണ്ട് പാർക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ കവേർഡ് പാർക്കിംഗ്. നിങ്ങളുടെ ഒരു വലിയ വാഹനം നല്ല രീതിയിൽ തന്നെ ഇവിടെ പാർക്ക് ചെയ്യാം. വീടിൻ്റെ ഓപ്പൺ വെല്ല് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ സിറ്റൗട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റൗട്ടാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഒരു രണ്ടോ മൂന്നോ ചെയറൊക്കെ നല്ല രീതിയിൽ ഇവിടെ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റെപ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ ഭാഗത്തായിട്ട് ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് 6-4 വരുന്ന ബിഗ് സൈസ് ടൈൽസ് ആണ്. ഈ വീടിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് പില്ലർ വരുന്നുണ്ട്. പില്ലറിന് മുകളിലായിട്ട് ഒരു വുഡൻ ടച്ചുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടുള്ള ഡോർ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വലിയ ഡോർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഡോറിന് വിൻഡോസിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മരം തേക്ക് വുഡ്, അതേപോലെ തന്നെ പ്ലൈവുഡ് ഉപയോഗിച്ചിട്ടാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് പോകാം. ഇതാണ് നിങ്ങൾ വീടിൻ്റെ ലിവിങ് സ്പേസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു കോർണർ സോഫ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലിവിങ് സ്പേസും ഹാൾ ഏരിയയും തമ്മിൽ പാർട്ടിഷൻ ചെയ്തുകൊണ്ട് നല്ലൊരു കബോർഡ് വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയർ ഡിസൈനോട് കൂടി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് സ്പേസ്. അത്യാവശ്യം നല്ലൊരു വിശാലമായിട്ടുള്ള സ്പേസ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെയൊക്കെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് ബിഗ് സൈസ് വരുന്ന ടൈൽസാണ് ഇവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്താണ് നിങ്ങളുടെ വാഷിംഗ് ഏരിയ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വാഷിംഗ് ഏരിയ ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇവിടെ നല്ലൊരു മിറർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കബോർഡ് വർക്ക്. ഈ വീടിന്റെ ELCB കണക്ഷനൊക്കെ വന്നിട്ടുള്ളത് ഈ ഭാഗത്തായി. ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് L&T brand ഉപയോഗിച്ചിട്ടാണ് ELCBന്റെ സ്വിച്ചും കണക്ഷനൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് സ്പേസിൻ്റെ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഈ കബോർഡ് വർക്കിൻ്റെ ഈ താഴെ ഭാഗത്തായിക്കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ ഏരിയയിലേക്ക് പോകാം.
ഇതാണ് നിങ്ങൾ വീടിൻ്റെ കിച്ചൺ സ്പേസ് വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഈ ഭാഗത്തേക്ക് കൊണ്ട് ഒരു സി ഷേപ്പിലുള്ള റാക്കാണ് വന്നിട്ടുള്ളത്. റാക്കിൻ്റെ ടോപ്പിലൊക്കെ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ വാളിൻ്റെ ഏകദേശം കാ ഭാഗത്തോളം നല്ല രീതിയിൽ ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ സിങ്ക് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് സാധാ ഒരു ഓർഡിനറി അടുപ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സ്റ്റോറേജ് സ്പേസിനാണെങ്കിൽ കിച്ചൻ്റെ, അതായത് റാക്കിൻ്റെ താഴെ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. റാക്കിൻ്റെ ടോപ്പിലായിക്കൊണ്ട് നല്ല രീതിയിൽ കവേർഡ് ആയിക്കൊണ്ട് നല്ലൊരു കബോർഡ് വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കിച്ചൺ സ്പേസ് നിങ്ങൾക്കൊരു ഓപ്പൺ കിച്ചണായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പാർട്ടിഷൻ രൂപത്തിലൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ലൈറ്റിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൻ്റെ ഈ ഭാഗത്തായിക്കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെയും കിട്ടുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു കിച്ചൺ സ്പേസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പുറകുവശത്തേക്ക് പോവാം. പുറകുവശത്തേക്കുള്ള ഡോറൊക്കെ ചെയ്തിരിക്കുന്നത് പ്ലൈവുഡാണ്. ഇതാണ് വീടിൻ്റെ പുറകുവശം വന്നിട്ടുള്ളത്. ചെറിയൊരു സ്പേസ് ഉള്ള ഏരിയ ആണ്. അത്യാവശ്യത്തിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തും നല്ല രീതിയിൽ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിക്കൊണ്ട് നിങ്ങൾക്ക് അലക്കുകല്ല്, അതുപോലെ തന്നെ ഒരു വാഷിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ള സെപ്പറേറ്റ് ആയിട്ട് എല്ലാ കാര്യത്തിനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പുറകുവശത്തായിക്കൊണ്ട് ഈ ഭാഗത്തായിക്കൊണ്ട് നിങ്ങൾക്കൊരു കോമൺ ബാത്റൂം അതും ഇവിടെ വരുന്നുണ്ട്.
ആ, ജോൺസൻ്റെയാണ്,
പുറത്തേക്കുള്ള ഒക്കെ ബ്രാൻഡ് johnson ആണല്ലേ.
ജോൺസണാണ്.
സാധാ ക്ലോസറ്റുള്ള പറയണ്ടല്ലോ.
അടുത്തോ.
ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും അതും ഗ്രോഹിൻ്റെയാണ്.
ഈ വീട് വരുന്നത് 1850 സ്ക്വയർ ഫീറ്റ് ആണ്. 4 ബെഡ്റൂമാണ്, 4ഉം അറ്റാച്ച്ഡ് ആണ്. വീടിൻ്റെ താഴെ ഭാഗത്തായിക്കൊണ്ട് 2 ബെഡ്റൂമും മുകൾ വശത്തായിട്ട് 2 ബെഡ്റൂമാണ് വന്നിട്ടുള്ളത്. നമുക്ക് താഴെ ഭാഗത്തുള്ള ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. ലിവിങ് സ്പേസിൽ നിന്നും നേരെ എൻട്രി വരുന്ന ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇതാണ് നിങ്ങളുടെ വീടിൻ്റെ ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഏകദേശം സൈസ് വരുന്നത് 13 12 ആണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലോറിങ് ഉപയോഗിച്ചിട്ടുള്ളത് 6 3 സൈസ് വരുന്ന ബിഗ് സൈസ് ഉള്ള ഗ്ലോസി ടൈൽസ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങളിലായിട്ടും 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഉള്ള വിൻഡോ ആണ്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഈ റൂമിലേക്ക് എത്തുന്നുണ്ട്. ഈ റൂമിൻ്റെ ഈ മുകൾ വശത്തായിക്കൊണ്ട് നിങ്ങൾക്ക് സ്റ്റോറേജിനൊക്കെ വേണ്ടി നല്ലൊരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നല്ല ഡീസൻ്റ് ആയിക്കൊണ്ട് നല്ല ഇൻറ്റീരിയറോട് കൂടി തന്നെ ചെയ്യാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം ചെറിയൊരു സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നിങ്ങളുടെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോർ വന്നിട്ടുള്ളത് ഫൈബർ ഡോറാണ്.
ഇതാണ് നിങ്ങൾ റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാളിൽ ചെയ്തിരിക്കുന്നത് ഏകദേശം 4-2 വരുന്ന ബിഗ് സൈസ് ഉള്ള ഗ്ലോസി ടൈൽസ് ആണ്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ ചെറിയ വിൻഡോ വരുന്നത്. അവിടെ എക്സോസ് ഫാന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൺസീൽഡ് ക്ലോസറ്റ് ആണ് ഈ ഭാഗത്തായി വന്നിട്ടുള്ളത്. അവിടെ ഒരു ചെറിയൊരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഫിറ്റിങ്സിനും കാര്യത്തിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി ഐറ്റംസ് ആണ്. അതായത് johnson ബ്രാൻഡ് ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ പ്ലംബിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴെ ഭാഗത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് താഴെ ഭാഗത്തുള്ള ബെഡ്റൂം വന്നിട്ടുള്ളത്. ഏകദേശം 11-11 സ്പേസുള്ള ബെഡ്റൂമാണ്. ഈ വശങ്ങളിലായിട്ട് ഓരോ സിംഗിൾ വിൻഡോയും ഇവിടെ ഒരു 3 കള്ളി വിൻഡോയും വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. ഈ റൂമിൻ്റെയും മുകൾ വശത്തായിക്കൊണ്ട് നിങ്ങൾക്ക് സ്റ്റോറേജ് സ്പേസിന് വേണ്ടി അത്യാവശ്യം നല്ലൊരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ വാളിൽ ചെയ്തിരിക്കുന്നത് നല്ല ഏകദേശം 4-2 സൈസ് വരുന്ന ടൈൽസാണ്. ഇവിടെ ഒരു യൂറോപ്യൻ ക്ലോസറ്റ്, ചെറിയൊരു വാഷ് ബേസ്, മിറർ, ആ ഭാഗത്തായിക്കൊണ്ട് എക്സോസ് ഫാനും കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തേക്ക് പോവാം. മുകൾ വശത്തേക്കുള്ള സ്റ്റെപ്സിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. ഹാൻഡിൽ വർക്ക് വന്നിട്ടുള്ളത് വുഡും സ്റ്റീലും ഉള്ള കോമ്പിനേഷനിലാണ് ഹാൻഡിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർകേസിൻ്റെ സ്റ്റാൻഡിങ്ങിൻ്റെ ടോപ്പിലേക്കൊണ്ട് നല്ലൊരു ബിഗ് സൈസ് ഉള്ള ലെങ്ത് ഉള്ള ഒരു വിൻഡോ വരുന്നുണ്ട്. അതൊക്കെ മുകൾ വശത്തുള്ള ഏരിയയിലേക്ക് നല്ല വെളിച്ചം നൽകുന്നുണ്ട്. നല്ല വെളിച്ചം ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് എത്തുന്ന രൂപത്തിലാണ് ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നിങ്ങളുടെ മുകൾ വശത്തുള്ള ഹാൾ ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാൾ ഏരിയ ആണ്. ഇവിടെയും ഫ്ലോറിങ് ചെയ്തിരിക്കുന്ന ടൈൽസാണ്. ഈ വീടിൻ്റെ മുകൾ വശത്ത് വരുന്നത് 2 ബെഡ്റൂമാണ്. അതിൽ ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് പോവാം. ഇതാണ് മുകൾ വശത്തുള്ള ആദ്യത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഏകദേശം 13-12 സ്പേസുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു 3 കള്ളി വിൻഡോ, ഇവിടെ 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്ന 4-2 വരുന്ന ടൈൽസാണ്. ഈ റൂമിൻ്റെയും മുകൾ വശത്തായിക്കൊണ്ട് സ്റ്റോറേജ് സ്പേസിന് വേണ്ടി നല്ലൊരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിക്കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ഡ്രസ്സിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് പോകാം. ബാത്റൂമിൻ്റെ ഡോർ വന്നിട്ടുള്ളത് ഫൈബർ ഡോറാണ്. ഇതാണ് മുകൾ വശത്തുള്ള അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. വാളിലും ഫ്ലോറിങ്ങുമായിട്ട് ടൈൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ഒരു മാറ്റ് ഫിനിഷുള്ള 4-2 വരുന്ന ടൈൽസാണ്. അതുപോലെ തന്നെ വാളിൽ ചെയ്തിരിക്കുന്നത് ഗ്ലോസി ടൈപ്പ് ടൈൽസാണ്. ബാക്കിയുള്ള ഷവർ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ആ ഭാഗത്തേക്കൊണ്ട് ചെറിയ വിൻഡോ വരുന്നുണ്ട്. അവിടെ എക്സോസ് ഫാൻ്റെ സ്പേസും അവിടെ കൊടുത്തിട്ടുണ്ട്. മുകൾ വശത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകൾ വശത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. താഴത്തെ ബെഡ്റൂം പോലെ തന്നെ 11-11 സ്പേസുള്ള ബെഡ്റൂമാണ്. ഇവിടെയും ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് 4-2 വരുന്ന ടൈൽസാണ്. ഈ ഭാഗത്തേക്കൊണ്ട് സിംഗിൾ വിൻഡോയും ഇവിടെ ഒരു 3 കള്ളി വിൻഡോയും വരുന്നുണ്ട്. ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെയും ചെറിയ ഡ്രസ്സിംഗ് ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്.
ഇത് കഴിഞ്ഞാ.
വീടിൻ്റെ മുകൾ വശത്തുള്ള ഓപ്പൺ സ്പേസ് ഉണ്ട്, അങ്ങോട്ട് പോവാം. ഓപ്പൺ ഏരിയയുടെ ഡോർ വന്നിട്ടുള്ളത് പ്ലൈവുഡാണ്.
ഇതാണ് നിങ്ങൾ വീടിൻ്റെ ഓപ്പൺ സ്പേസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ആ ഭാഗത്തേക്കൊണ്ട് നിങ്ങൾക്കൊരു ചെറിയൊരു പൈപ്പിൻ്റെ കണക്ഷൻ, പ്ലഗ് കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ മുകൾ വശത്ത് ഓപ്പൺ ഏരിയയിലേക്ക് ഈ ഭാഗത്തായിക്കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സ്റ്റെയർ കേസ് വർക്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉടമ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മുകൾ വശത്തുള്ള ബാൽക്കണി ഏരിയയിലേക്ക് പോവാം. ബാൽക്കണി ഏരിയൻ്റെ ഡോർ വന്നിട്ടുള്ളത് പ്ലൈവുഡാണ്. ഇതാണ് മുകൾ വശത്തുള്ള ബാൽക്കണി ഏരിയ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തേക്കൊണ്ട് ഹാൻഡിൽ വരുന്നുണ്ട്. ഹാൻഡിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയും ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് 4-2 വരുന്ന ടൈൽസാണ്. ഈ ഭാഗത്ത് വന്നത് കവേർഡാണ്. കവേർഡ് അല്ലാത്ത രൂപത്തിൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയ വേറെയും വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് കവേർഡ് അല്ലാത്ത അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള പൈപ്പിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണി ഏരിയയുടെ സറൗണ്ടഡ് ആയിട്ട് നല്ല രീതിയിൽ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ഫറൂഖ് നല്ലൂർ ഭാഗത്തുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഏകദേശം 1850 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമും 4 അറ്റാച്ച്, കൂടാതെ നല്ലൊരു ഓപ്പൺ വെൽ സൗകര്യവും വീടിൻ്റെ ഫ്രണ്ടിലായിക്കൊണ്ട് അത്യാവശ്യം നല്ലൊരു സ്പേസുള്ള റോഡും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു കവേർഡ് പാർക്കിങ്ങോട് കൂടിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഈ വീടിന് ഉടമ ചോദിക്കുന്നത് 76 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വീട് വന്നിട്ടുള്ളത് 5 സെൻറ്റ് സ്ഥലത്താണ്. വീടിന് വേണ്ടി താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ഡീൽ തന്നെ എത്തിച്ചേരുക.